Red Spot is a small butterfly, belongs to Lycaenidae family, Blue family. Male have very brilliant reddish orange or copper color. Female having this much bright color. Female is dull brown, brownish blue color. It is not a common butterfly of Kerala. Most of the time it's spent in the canopy and occasionally visits mud for mud puddling and feeding nectar from flowers. ഈ വീഡിയോയിൽ കാണുന്ന ചെമ്പുള്ളിപ്പൊട്ടൻ എന്ന് വിളിക്കുന്ന ചിത്രശലഭം നീലിശലഭത്തിൽപ്പെട്ട ഒരു ചിത്രശലഭമാണ്. ഇതിന്റെ ആൺശലഭം വളരെ തിളങ്ങുന്ന ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തിലുള്ള ഒരു നിറമാണതിന്. പെൺശലഭത്തിന് മങ്ങിയ തവിട്ടിൽ നീല നിറമാണുള്ളത്. അങ്ങനെ ആൺശലഭത്തിനെയും പെൺശലഭത്തിനെയും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. വളരെ ഉയർന്ന വിതാനങ്ങളിൽ പറക്കുന്നതുകൊണ്ട് ഇവ അപൂർവമായിട്ടേ താഴെ കാണാറുള്ളൂ. തേൻ കുടിക്കുവാനും നനഞ്ഞ നിലത്ത് നിന്നോ വെള്ള വെള്ളം ഒഴുകുന്ന വെള്ളത്തിൽ നിന്നോ ജലം വലിച്ചെടുക്കാനും ചിലപ്പോൾ താഴേക്ക് വരാറുണ്ട്. Thank you for watching this video. Thank you. A very short video of red spot. Thank you.